നമസ്കാരം. P S C പരീക്ഷകളിൽ തുടക്കക്കാരാണോ നിങ്ങൾ? ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളെ ഇപ്പോൾ അലട്ടുന്നില്ലേ? എനിക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ കഴിയുമോ? ഞാൻ ഈ പരീക്ഷയ്ക്ക് ആപ്റ്റ് ആണോ? എൻ്റെ പഠന രീതി ശരിയായിട്ട് തന്നെയാണോ മുന്നോട്ട് പോകുന്നത്? ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ പ്രിലിമിനറി പരീക്ഷ എനിക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയുമോ? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഒരു കൃത്യമായ മറുപടിയാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നിങ്ങളുടെ സംശയങ്ങൾ, തുടക്കക്കാരായിട്ടുള്ളവർ, വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന ആളുകൾ, എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് പഠനത്തിന് വേണ്ടി മാത്രമായിട്ട് ഇറങ്ങി നിൽക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അടിപൊളിയായിട്ട് നമ്മൾ ഈ ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യാണ്, ഒന്ന് മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. അപ്പം welcome to the session. നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. അതായത് എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം, ഈ പറയുന്ന SECRETARIAT ASSISTANT ആയിക്കോട്ടെ, SUBINSPECTOR ആയിക്കോട്ടെ, ഈ പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ സൊമാറ്റോ ജോലി ചെയ്തിട്ടായിരിക്കും പഠിക്കാനായിട്ട് പോവുക. അപ്പൊ ആ ജോലിയുടെ ഒരു കാഠിന്യം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ സൊമാറ്റോ ഒക്കെ ഓടിപ്പോകുന്ന ഇഷ്ടം പോലെ കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. Then അതേപോലെ തന്നെ മറ്റു ജോലികൾ ചെയ്തിട്ട് പഠിക്കാനായിട്ട് വന്നിരിക്കുന്ന കുട്ടികൾ കാണും അല്ലെ? വേറെ ഓഫീസ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഡേ ടൈം ഒക്കെ സ്പെൻഡ് ചെയ്തിട്ട് നൈറ്റ് ഒക്കെ വന്നിരുന്ന് പഠിച്ച് ഉറക്കമൊക്കെ ഉളച്ചിരുന്ന് പഠിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടാകും. അല്ലാതെ ഫുൾ ടൈം ആയിട്ട് പഠനത്തിന് വേണ്ടി മാറ്റിവെച്ച കുട്ടികളും എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ ഒരു സെഷൻ കാണുന്നുണ്ടാവും. കുറെ കുട്ടികളുടെ വരുമാന മാർഗം ട്യൂഷൻ എടുക്കുന്നതാണ് അല്ലെ? ട്യൂഷനൊക്കെ എടുത്തിട്ട് വന്ന് പഠിക്കുന്ന കുട്ടികൾ കാണും. രാവിലെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ട്യൂഷന് പോയി പഠിപ്പിച്ച് അതിനുശേഷം വന്നിട്ട് ഈ ഒരു എക്സാമിന് വേണ്ടി പഠനം ആരംഭിച്ച കുട്ടികൾ കാണും. ഇതുപോലൊക്കെ മറ്റൊരു വലിയ വിഭാഗം ജനതയുണ്ട്, അവരാണ് വീട്ടമ്മമാർ അല്ലേ? ഏറ്റവും കൂടുതൽ ജോലികൾ ഒരു ദിവസം ചെയ്യേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുള്ള അമ്മമാര് കാണും. അപ്പൊ കുഞ്ഞുങ്ങളെ നോക്കണം, അതേപോലെ തന്നെ ചിലപ്പോൾ മറ്റ് ജോലികൾ എന്തെങ്കിലും കാണും, അത് ചെയ്യണം. അതേപോലെ തന്നെ വീട് അടിച്ചു വാരണം, ഭക്ഷണം ഉണ്ടാക്കണം, ഷോപ്പിങ്ങിന് പോകണം, അങ്ങനെ ഇഷ്ടം പോലെ പണികൾ ഒരു ദിവസം ചെയ്യുന്ന നമ്മുടെ വീട്ടമ്മമാർ, അവരും എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ടാവും. അങ്ങനെ പല കാറ്റഗറികളിലായിട്ടുള്ള ആളുകളാണ് എന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും, എങ്ങനെയാണ് ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക, ഞാൻ പഠിക്കുന്ന രീതികളൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ Prelims കടക്കാൻ വേണ്ടി, ഞാനൊരു Prelims സ്ട്രാറ്റജി ആയിട്ടാണ് വന്നേക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പ്രിലിമിനറി പരീക്ഷ കടക്കാനായിട്ട് കഴിയുക, നിങ്ങളുടെ മുൻപിലുള്ള സമയം കൊണ്ട് ഇത് സാധിക്കുമോ, എങ്ങനെ പഠിച്ചാൽ കിട്ടുമെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പം കുറേ ആളുകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് എന്ത് ചെയ്യാനായിട്ട് പോവാണ്, ഈ ഒരു സെഷൻ എടുക്കാൻ പോവാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ നേരിടുന്ന, അല്ലെ നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന, നിങ്ങൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മക്കളെ മടി എന്ന് പറയുന്നൊരു പ്രശ്നം. ശരിയല്ലേ? ഇപ്പൊ തന്നെ നിങ്ങളിൽ കുറെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ട്. കുറെ പേര് അതിനെ തരണം ചെയ്തിട്ടുണ്ട്, കുറെ പേര് തരണം ചെയ്യാതെയും പോകുന്നുണ്ട്. നിങ്ങളൊന്ന് താഴെ കമന്റ് ഇട്ടടാ, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ ഒന്ന് കമന്റ് ഇട്ടേ.
അപ്പൊ കുറെ ആളുകൾ ഈ മടിയിൽ പെട്ടിരിപ്പുണ്ട്. അതായത് നമ്മൾ പഠിച്ചൊക്കെ തുടങ്ങും, നേരെ നമ്മൾ എന്ത് ചെയ്യും, ആ മനസ്സൊക്കെ ഒന്ന് വേവലാതിപ്പെട്ട് ഇപ്പൊ വേണ്ട, ആ കുറച്ച് കഴിയട്ടെ, അപ്പൊ ഒരു മണിക്കൂർ കഴിയുമ്പം പഠിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എഴുന്നേറ്റ് പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു വന്ന് വീണ്ടും ഇരിക്കും. അപ്പോൾ വിചാരിക്കും വേണ്ട, ഓ മടിയാണ്, കുറച്ചുകൂടെ കഴിയട്ടെ, രണ്ട് മണിക്കൂർ കഴിയും, മൂന്ന് മണിക്കൂർ കഴിയും. അങ്ങനെ ജീവിതത്തിൽ നിന്ന് ഈ എക്സാമിന് മുൻപുള്ള സമയങ്ങൾ ഓരോന്നായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തെങ്കിലും എതിർപ്പ് നിങ്ങൾക്ക് അക്കാര്യത്തിലുണ്ടോ? അത് നമ്മളെ മടിയാണ് സമ്മതിക്കാത്തത് അല്ലേ? നമുക്കിങ്ങനെ ഓരോരോരോ മറ്റ് ചിന്തകൾ ഇങ്ങനെ വന്ന് ആ പഠനത്തിൽ നിന്ന് വഴുതി മാറും. ഇനിയും സീരിയസ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളെ മടിയിലേക്ക് വീഴ്ത്തുന്ന ഒരു സംഗതിയാണ് എന്താ, ഞാൻ ഈ പഠിക്കുന്നത് ശരിയാണോ, ഇങ്ങനെ തന്നെയാണോ പഠിക്കണ്ടേ എന്നൊരു വേവലാതി വരും. അത് നമുക്കൊരു മടിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്, പഠനത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്നാണ് ഉറക്കം അല്ലേ? നമ്മൾ പഠിക്കാൻ ഇരിക്കുന്ന ഉടനെ നമുക്ക് എന്നാ വരും, ഉറക്കം എന്ന് പറയുന്നൊരു ഫാക്ടർ കയറി വരും. മക്കളെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ മനസ്സിൽ അത്രയും തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഉള്ളത് എങ്കിൽ ഈ ഉറക്കത്തെ നമുക്ക് മറികടക്കാൻ കഴിയും. നമുക്ക് ആ ഒരു ജോലി കിട്ടുന്നൊന്ന് സ്വപ്നം കണ്ടു നോക്കിയേ. നമ്മൾ ആ ജോലിയിൽ പോയി സെക്രട്ടേറിയറ്റിൽ പോയിരിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ SUBINSPECTOR ആയിട്ട് യൂണിഫോം ഒക്കെ അണിഞ്ഞ ഒരു അതോറിറ്റി കിട്ടി നമ്മൾ ആ നാടിന് നന്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ആലോചിച്ച് കഴിയുമ്പോൾ ആ മടിയൊക്കെ നമുക്ക് മാറ്റിവെച്ച് പഠിക്കാൻ പറ്റും. വീട്ടിലെ സാഹചര്യങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീട്ടമ്മമാരാണെങ്കിൽ എത്രത്തോളം ജോലി എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കാനായിട്ട് തയ്യാറാവുന്നത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലേക്ക് കൊണ്ടുവരിക. സൊമാറ്റോ ഓടുന്നവരായിക്കോട്ടെ, മറ്റ് ട്യൂഷൻ ക്ലാസ്സുകൾ എടുക്കുന്നവരായിക്കോട്ടെ, എല്ലാവരും ആ കാര്യങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ സ്റ്റേജിൽ നിന്ന് ഞാൻ മറ്റൊരു തലത്തിലേക്ക് മാറണം എന്നുള്ളൊരു കാര്യം മനസ്സിലേക്ക് കൊണ്ടുവരിക. ശരി, നമുക്ക് എങ്ങനെയാണ് പഠനത്തെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുക? മക്കളെ, ആദ്യം വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. കൃത്യമായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി നമുക്ക് വേണം. അതായത് ഇന്ന് ഞാൻ പഠിച്ചു, നാളെയും പഠിക്കണം, മറ്റന്നാളും പഠിക്കണം. അങ്ങനെ ഇനി എക്സാമിന് ഒരു മൂന്ന് മാസം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ മൂന്ന് മാസവും എന്ത് ചെയ്യണം, കൺസിസ്റ്റന്റ് ആയി എല്ലാ ദിവസവും പഠിക്കാൻ നിങ്ങൾക്ക് പറ്റണം. കൃത്യമായിട്ട് എല്ലാ ദിവസവും മൂന്ന് മണിക്കൂറെങ്കിൽ മൂന്ന് മണിക്കൂർ. ഓരോരുത്തർക്കും സമയം വ്യത്യസ്തമായിരിക്കും. ചിലർ പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും പഠിക്കുന്നവർ കാണും, ചിലർ രണ്ട് മണിക്കൂറും ഒരു മണിക്കൂറേ പഠിക്കുന്നുള്ളായിരിക്കും. പഠിക്കുന്ന സമയം എഫക്റ്റീവായിട്ട് പഠിക്കണം. അപ്പൊ കൺസിസ്റ്റൻസി വേണം, ഇഫക്റ്റീവായിട്ട് പഠിക്കണം. ഓക്കെ, ആ പഠിക്കുന്ന സമയത്തിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മെമ്മറിയിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന അത്ര ഇഫക്റ്റീവ്നെസ് നമുക്ക് വേണം. ആ സമയത്ത് മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഫോണൊക്കെ എടുത്ത് എന്ത് ചെയ്യുക, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക. സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കണം. അതായത് പ്രിലിമിനറി പരീക്ഷയാണ് പഠിക്കുന്നത്. ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് വാങ്ങണോടാ? വേണ്ട. പിന്നെ എത്ര വാങ്ങിച്ചാൽ മതി? കട്ട് ഓഫ് ക്ലിയർ ചെയ്താൽ മതി. ശരിയല്ലേ? അപ്പൊ ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കണം. എന്നാൽ മെയിൻസ് എക്സാമിന്റെ കൂടി സബ്ജക്റ്റുകൾ ഗഹനമായിട്ട് പഠിക്കണം. അത് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ നോക്കാം. അപ്പം കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഒരു മാർഗ് നിങ്ങളുടെ കയ്യിൽ സേഫ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. കൃത്യമായിട്ടുള്ള റിവിഷൻ വേണം. നമ്മൾ പഠിക്കുന്ന കാര്യം മറന്നുപോകും. തുടക്കക്കാർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പഠിക്കുന്ന കാര്യം മറന്ന് മറന്നു പോകുമ്പോൾ, അയ്യോ ഞാൻ ഇത്രയും നാളും പഠിച്ചതെല്ലാം തെറ്റായി പോയല്ലോ, ഞാൻ പഠിച്ചതൊന്നും ശരിയായില്ലേ, ഞാൻ പഠിച്ച രീതി തെറ്റായിരുന്നോ, ഇങ്ങനെ ഒരു സംശയം നിങ്ങളെ അലട്ടും. അപ്പൊ നിങ്ങൾ ഓർക്കുക മക്കളെ, പ്രോപ്പർ റിവിഷൻ ഇല്ല എങ്കിൽ എത്ര വലിയ ആളാണെങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്തു പോകും? മറന്നുപോകും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു റിവിഷൻ എന്ത് ചെയ്യണം? നടത്തിക്കൊണ്ടേയിരിക്കണം. ഒരു ഇന്റർവെൽ ആകുമ്പോൾ ഒരു ഇന്റർവെൽ ആകുമ്പോൾ ഒരു ഇന്റർവെൽ ആകുമ്പോൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കണം. ഓക്കെയാണ്. അപ്പൊ പ്രോപ്പർ റിവിഷൻ വേണം. Then proper practice വേണം. പി വൈ ക്യൂസ് കിട്ടും, നമ്മുടെ PSC തന്നെ നടത്തിയിട്ടുള്ള പി വൈ ക്യൂസ് കിട്ടും, അല്ലെങ്കിൽ മോക്ക് എക്സാമുകളൊക്കെ കിട്ടും. അതൊക്കെ എടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുക, നിങ്ങളുടെ സ്കില്ലിനെ അപ്സ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രോപ്പറായിട്ടുള്ള റിവിഷൻ കൊടുക്കുമ്പോൾ, പ്രോപ്പറായിട്ടുള്ള പ്രാക്ടീസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്തി Prelims ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ അതിന് പഠിക്കുമ്പോൾ നിങ്ങൾ സക്സസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കണം. സക്സസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കണം. ഒന്ന്, സ്റ്റഡി. നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം, കാര്യങ്ങളെ കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ ഏതെങ്കിലും ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ ജോയിൻ ചെയ്തതിന് ശേഷം അവിടുത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പഠിക്കാം. Then പഠിച്ചാൽ മാത്രം മതിയോ? പോരാ, ജോലി കിട്ടത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ പ്രോപ്പറായിട്ട് റിവിഷൻ നടത്തണം. കൃത്യമായിട്ടുള്ള റിവിഷൻ പ്രോപ്പറായിട്ടുള്ള ഇടവേളകളിൽ നിങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ റിവിഷൻ ചെയ്യുക. Then അതിനുശേഷം പ്രാക്ടീസ് ചെയ്യുക. സ്റ്റഡി പഠിച്ചു, അതുപോലെ റിവിഷൻ ചെയ്തു, പോരാ, നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. കൃത്യമായിട്ടുള്ള സമയം പ്രാക്ടീസിന് വേണ്ടി മാറ്റിവെക്കണം. ഒരു ദിവസം ഒരുപാട് ചോദ്യങ്ങളും ചെയ്യണം. എല്ലാ ദിവസവും ആ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പ്രോപ്പറായിട്ട് രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക ആ ടോപ്പിക്സുമായി ബന്ധപ്പെട്ട്. ഇനി ഒരു ടോപ്പിക് പഠിച്ചു കഴിയുമ്പോൾ ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യനുകൾ നിങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എന്ത് ചെയ്യണം? ഓട്ടോമാറ്റിക്കലി കൂടും. നിങ്ങൾ പഠിക്കുന്ന റൈറ്റ് പാത്തിലാണെന്ന് നിങ്ങൾക്ക് അപ്പോഴെന്ത് ചെയ്യും? മനസ്സിലാകും. അപ്പോൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പഠിക്കുക, റിവിഷൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എന്ത് ചെയ്യണം? സക്സസ്സിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങൾക്കൊരു പ്രയോറിറ്റി സെറ്റ് ചെയ്യണം. നിങ്ങൾ എങ്ങനെയാണ് പ്രയോറിറ്റി സെറ്റ് ചെയ്യുക? മക്കളെ, പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് നോക്കുമ്പോൾ ആകെ നൂറ് മാർക്കിനാണ് ചോദ്യങ്ങൾ വരിക. അതിലെ അൻപത് മാർക്ക് കിടക്കുന്ന റീജിയൻ എവിടെയാണെന്ന് അറിയാമോ? അത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് സബ്ജക്റ്റുകൾക്കാണ്. അൻപത് മാർക്കിന്റെ ഒരു ഹ്യൂജ് മാർക്ക് കിടക്കുന്ന, അല്ലെ ഹ്യൂജ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് കിടക്കുന്ന എവിടെയാണ്? മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സബ്ജക്റ്റുകൾക്കാണ്. അപ്പൊ നിങ്ങൾ മാത്സിന് എന്ത് ചെയ്യണം? നന്നായിട്ട് പ്രാധാന്യം കൊടുക്കണം. ഇംഗ്ലീഷിന് എന്ത് ചെയ്യണം? നന്നായിട്ട് പ്രാധാന്യം കൊടുക്കണം. മലയാളത്തിന് നന്നായിട്ട് പ്രാധാന്യം കൊടുക്കണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള റിവിഷൻ ഇവിടെ നടത്തിക്കൊണ്ടേയിരിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കഴിയുന്നതിന്റെ പരമാവധി മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യണം. അതായത് അൻപതില് നിങ്ങൾക്കൊരു മുപ്പത്തി അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ അത് നല്ല മാർക്കാണ്. മുപ്പത്തഞ്ച് പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ അത് നല്ല അടിപൊളി റേഞ്ചിലേക്ക് നിങ്ങൾ മാറും. അപ്പൊ അത്രയും കോമ്പീറ്റ് ആയിട്ട് ആ ഒരു ഭാഗത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അൻപത് മാർക്കിന്റെ റീജിയൻ നിങ്ങൾ സേഫ് ആക്കുക. മുപ്പത്തഞ്ച് പ്ലസ് മാർക്ക്, മുപ്പത്തഞ്ചിനും നാൽപ്പതിന് താഴെ ഒരിക്കലും എന്താണ് സോറി മുപ്പത്തഞ്ചിന് താഴെ ഒരിക്കലും വരാതെ എന്നാൽ അതൊരു നാൽപ്പത് മാർക്ക് ആ ഒരു റേഞ്ചിലേക്ക് പോകുന്ന തലത്തിൽ നിങ്ങൾ റിവൈസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് മുൻവർഷ ചോദ്യങ്ങൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ബാച്ചിൽ ജോയിൻ ചെയ്തപ്പം സൂപ്പർ നോട്ട്സിന്റെ ബാച്ചിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഓരോ ടോപ്പിക്ക് കഴിയും തോറും അതിന്റെ ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് കിട്ടും, വീക്ക്ലി എക്സാമുകൾ നിങ്ങളെ നടത്തും. അങ്ങനെ കൃത്യമായിട്ടുള്ള റിവിഷൻ ഇവിടെയും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെയാണ്. അപ്പൊ ഈ ഒരു മൂന്ന് പാർട്ടിന് നിങ്ങൾ എല്ലാ ദിവസവും ഡെയിലി സമയം മാറ്റി വെക്കുക. ഓക്കെ അല്ലേ? ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യനുകൾ തന്നെ എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. ഓക്കെയാണ്, സെറ്റാണ്. Then അതിനുശേഷം പ്രയോറിറ്റി കൊടുക്കേണ്ട ജി കെ സബ്ജക്ട്സ് ആണ് ഞാൻ ഈ കൊടുത്തത്. ഈ മൂന്ന് സബ്ജക്റ്റുകൾ ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റ ടോപ്പിക്ക് സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് കൃത്യമായിട്ട് കിട്ടാൻ കഴിയുന്ന ടോപ്പിക്സ് ആണ്. ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ, രണ്ട് എക്കണോമിക്സ്, മൂന്ന് I T. കാരണം എന്താ, സിലബസിൽ പഠിക്കാനുള്ള ടോപ്പിക്സ് കുറവാണ്. ഇത്രയതിന് അതിൽ നിന്ന് ടോപ്പിക്സ് കുറവാണ്. അത്രയും ടോപ്പിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് അവിടെ നിന്ന് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മൂന്ന് സബ്ജക്റ്റുകൾ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, അതേപോലെ തന്നെ I T സിലബസിൽ നിന്ന് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ നന്നായിട്ട് പഠിക്കുക, പതിനഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അതിനുശേഷം കുറച്ചൊക്കെ സ്കിപ്പ് ചെയ്യാവുന്ന ഭാഗങ്ങളാണ് ഞാൻ ഈ എഴുതിയിരിക്കുന്നത്. ഹിസ്റ്ററി, ജോഗ്രഫി, സിവിക്സ്. മുഴുവൻ ടോപ്പിക്കും പഠിച്ചിട്ടേ ഞാൻ സിലബസ് എക്സാമിന് പോവുള്ളൂ എന്ന് വിചാരിച്ചാൽ ഇച്ചിരി കടുക്കും. നമുക്ക് എന്താ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള, അതായത് എവിടെ നിന്ന് വരുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത ഭാഗങ്ങളാണ് ഹിസ്റ്ററി, ജോഗ്രഫി, സിവിക്സ്. ഇവിടെ നിങ്ങൾക്ക് കഴിയാൻ ചെയ്യാൻ കഴിയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാനൊരു എന്താണ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ ഐ ബട്ടണിലൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ അവിടെ നിങ്ങൾക്ക് പ്രയോറിറ്റി റീജിയൻസ് കിട്ടും. ആ റീജിയൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഹിസ്റ്ററി, സിവിക്സ്, അതേപോലെ തന്നെ ജോഗ്രഫി. പത്ത് അഞ്ച് അഞ്ച് ചേർത്ത് ഇരുപത് മാർക്കിന്റെ റീജിയൻ ആണ്. ഓക്കെ, പക്ഷേ ഇരുപത് മാർക്കിന്റെ ഈ റീജിയനിൽ നിന്ന് നിങ്ങൾക്കൊരു പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ വാങ്ങിയാൽ ഓക്കെയാണ്, നല്ല മാർക്കാണ്. കാരണം നമ്മളവിടെ സ്കിപ്പ് ചെയ്താണ് പഠിക്കുന്നത്. അത് നമുക്ക് മോളിൽ constitution, economics, I T, English, Malayalam, maths ആ ഒരു ഭാഗത്ത് നമുക്ക് കവർ ചെയ്യാൻ കഴിയും. Then നന്നായിട്ട് സ്കിപ്പ് ചെയ്യാൻ കഴിയുന്ന രണ്ട് സബ്ജക്റ്റുകളാണ് ഈ കിടക്കുന്നത്, art, sports, literature, science and technology. Total പതിനഞ്ച് മാർക്കിന്റെ റീജിയൻ ആണ്. പക്ഷെ ഇവിടെ നിന്ന് കടൽ പോലെ കിടക്കുന്ന ഒരു സിലബസാണ്. പക്ഷെ ഇവിടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചറിൽ നിന്ന് കറണ്ട് അഫെയർ റീജിയൻ ആയിട്ട് ഏറ്റവും അടുത്ത് വന്ന അവാർഡുകൾ, സ്ഥലങ്ങൾ, ചില പ്രത്യേകതകൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കറണ്ട് അഫെയർ റീജിയനിലൂടെ കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ ഇവിടെ നിന്ന് ഒരു അഞ്ച് മുതൽ എട്ട് മാർക്ക് വരെ സ്കോർ ചെയ്താലും നല്ലൊരു സ്കോറിലേക്ക് നിങ്ങൾക്ക് മൊത്തത്തിൽ എത്താനായിട്ട് കഴിയും. ഓക്കെ അല്ലേ? അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞ മുപ്പത്തഞ്ച് നാൽപ്പത് മാർക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സിലും, then ഒരു പതിനഞ്ച് മുതൽ, അതായത് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മാർക്ക് വരെ നിങ്ങൾക്ക് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, I T ഭാഗത്ത് നിന്നും, then history, geography, civics ആ ഒരു ഭാഗത്ത് നിങ്ങൾക്കൊരു പത്ത് മാർക്ക് മുതൽ പന്ത്രണ്ട് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ, then arts, sports, literature അവിടെ നിങ്ങൾക്കൊരു അഞ്ച് മാർക്ക് മുതൽ എട്ട് മാർക്ക് വരെയും സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നല്ലൊരു മാർക്കിലേക്ക് എത്താൻ കഴിയും. മുപ്പത്തഞ്ച്, then നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്, അൻപത്തേഴ്, then അൻപത്തേഴ് തൊട്ട് അറുപത്തി രണ്ട് മാർക്ക് നിങ്ങൾക്ക് മിനിമം സ്കോർ ചെയ്യാൻ കഴിയും. മാക്സിമം അതൊരു എഴുപത് മാർക്കിലേക്കൊക്കെ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു പ്രയോറിറ്റി റീജിയനെ നിങ്ങൾ സെറ്റ് ചെയ്യുക, ആ പ്രയോറിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും മാർക്ക് മതി എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ആ പഠനത്തെ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ കൂടുതൽ സ്കോറിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പഠനത്തെ ക്രമീകരിക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു ബർഡൻ തോന്നില്ല, അയ്യോ ഇതൊക്കെ തീരുമോ എപ്പോൾ തീരുമെന്നുള്ളത് തോന്നില്ല. Amal സാർ എപ്പോഴും പറയാറുള്ളത് പോലെ ട്രസ്റ്റ് the process. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. Then എന്തെങ്കിലും പോരായ്മകൾ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് തിരുത്തുക. നിങ്ങൾക്കൊരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ ആ സമയം നന്നായിട്ട് പഠനത്തിന് വേണ്ടി വിനിയോഗിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ഒടുവിൽ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനം ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പാതി നിങ്ങൾ ചെയ്താൽ, നിങ്ങളുടെ പാതി നിങ്ങൾ ചെയ്താൽ ദൈവത്തിൻ്റെ പാതി ദൈവവും ചെയ്യും. ബാക്കി കാര്യങ്ങൾ നമ്മുടെ കൂടെ വരിക തന്നെ ചെയ്യും. ഓക്കെ ആണേ, സെറ്റാണ്. അപ്പൊ വളരെ കൂളായിട്ട് പഠനത്തെ കാണുക. Then നമ്മുടെ ബാച്ച് സൂപ്പർ നോട്ട്സിന്റെ സൂപ്പർ സെവൻ ഡിഗ്രി ബാച്ച് നിലവിലുണ്ട്. Then preliminary mains interview വരെ നിങ്ങളെ കൂടെ നിർത്തുന്ന, നിങ്ങളെ കൂടെ കൊണ്ടുപോകുന്ന മന്ത്ര ബാച്ച് നിലവിലുണ്ട്. അപ്പൊ പ്രിലിമിനറീസ് ക്ലാസ്സുകളും മെയിൻസിന്റെ ക്ലാസ്സുകളും ഇന്റർവ്യൂവിന്റെ ക്ലാസ്സുകളും ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് കിട്ടും. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഫീസായിട്ട് വരിക. Then നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ, eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം. മുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡഡ് ലൈവ് സെഷനുകൾ കാണും. Then അൻപത് പ്ലസ് അവേഴ്സിന്റെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കാണും. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പ്രോപ്പർ റിവിഷൻ അവിടെ നിങ്ങൾക്ക് കിട്ടും. Then കൃത്യമായിട്ടുള്ള ടെസ്റ്റ് സീരീസുകൾ നിങ്ങൾക്ക് കാണും, വീക്ക്ലി ടെസ്റ്റുകൾ കാണും, കൃത്യമായിട്ടുള്ള മെന്റർസ് സപ്പോർട്ട് സപ്പോർട്ട് കാണും, Amal സാറിന് നേതൃത്വത്തിലുള്ള മോട്ടിവേഷണൽ സെഷനുകൾ കാണും. അങ്ങനെ എല്ലാം ഫുൾ പാക്ഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ റെക്കോർഡഡ് സെഷൻ എന്താണെന്ന് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് റെക്കോർഡഡ് സെഷൻ? കുറേ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് ലൈവ് സെഷൻ ആണല്ലോ നൽകുന്നത്. മക്കളുടെ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ ലൈവ് സെഷൻ കാണുകയുള്ളൂ. ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകളും ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിലാണ്. ജോലിക്ക് പോകുന്ന ആളുകൾ, സൊമാറ്റോയിൽ ഓടുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോകുന്ന ആളുകൾ. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ലൈവ് സെഷനുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവർ പ്രിഫർ ചെയ്യുന്ന ഈ റെക്കോർഡഡ് സെഷനെയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയടാ, നിങ്ങൾ ഒരു ലൈവ് സെഷനിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കും. അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തായിരിക്കും എന്ത് ചെയ്യുക, ആ ഒരു ക്ലാസ് മുന്നോട്ട് പോവുക. അതിന്റെ റെക്കോർഡഡ് സെഷൻ കാണുന്ന ഒരു കുട്ടിക്ക് അതെല്ലാം വേസ്റ്റ് ആയിരിക്കും. അവന്റെ കുറേ ഡിസ്കഷൻസും അവൻ കേൾക്കേണ്ടി വരും, അവന്റെ സമയം ഒരുപാട് നഷ്ടമായിട്ട് വരും. എന്നാൽ ഇതാവുമ്പോൾ നിങ്ങൾക്ക് ഒരു മണിക്കൂറിന്റെ ക്ലാസ് ആണെങ്കിൽ ആ ഒരു മണിക്കൂർ നിങ്ങൾക്ക് പ്രൊഡക്റ്റീവ് ആയിട്ട് ക്ലാസ് തന്നെ കിട്ടും. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലൈവ്ലി ലൈവ് സെഷനുകളും കാണും. ഓക്കെ, അപ്പൊ ഇതല്ലേടാ നല്ലത്. അപ്പൊ നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം. Eight two eight one Double two double three double six എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. ഓക്കെയാണ്. Then നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനലിൽ നമുക്ക് എസ് സി ആർ ടി അതേപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയർ ക്ലാസ്സുകൾ വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് മെറ്റീരിയലുകൾ കളക്ട് ചെയ്യാം. അതേപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. Then രാവിലെ അഞ്ച് മണിക്കൊരു ഫൈവ് എ എം ക്ലബ്ബ് യൂട്യൂബിൽ നടക്കുന്നുണ്ട്. അവിടെയും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും Super Notes നിങ്ങളുടെ കയറ്റത്തിലും ഇറക്കത്തിലും ഒക്കെ നിങ്ങളുടെ കൂടെ കാണും. അടിപൊളിയായിട്ട് പഠിക്കുക. നമുക്ക് നല്ലൊരു ജോലിയിലേക്ക് എത്രയും വേഗം എത്താനായിട്ട് കഴിയട്ടെ. Thank you so much.